Hi friends, Sai bro and അപ്സരയുടെ ദിവസമായിരുന്നു ഒന്ന്. ശരിക്കും പറഞ്ഞാൽ സായി ബ്രോ എൻ്റെ ലൈഫിലുള്ള ഏറ്റവും സന്തോഷകരമായതും സങ്കടകരമായതും എല്ലാ എക്സൈറ്റ്മെൻറ്റും എല്ലാ ഇമോഷൻസും കൂടി കൂടി കലർന്നിട്ടുള്ളൊരു ദിവസമാണ് ഇന്ന് ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിലൂടെ കടന്നുപോയത്. പുള്ളി ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ആദ്യം ഇപ്പോൾ സ്നേഹ സിസ് വരുന്ന ഉള്ളിലേക്ക് അവർ തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങൾ, ഒരു സ്റ്റാർട്ടിംഗ് ഒക്കെ സിജോ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വന്നത് തന്നെ കിസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് സിജോ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതുവരെയുള്ള ദിവസങ്ങളിൽ പ്രിപ്പയർഡ് ഒക്കെ ആയിരുന്നു പുള്ളി. ഇന്ന് വരുമെന്ന് വിചാരിച്ചിട്ടില്ല, അതായത് ഇന്നലെയാണ് ഷൂട്ടിങ് കഴിഞ്ഞത്, വരുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. വളരെ ഇമോഷണലി നമ്മളെ കണ്ട് ഇരിക്കുന്ന സമയത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കണ്ണുനീർ വന്ന പല മൊമെന്റ്സും ഉണ്ട് അവരുടെ ആ ഒരു കമ്മ്യൂണിക്കേഷനിൽ. അതുപോലെ തന്നെ പുള്ളിക്കാരൻ്റെ ഡോഗ് വരുന്ന സമയത്ത് ഇത്തിരി അസുഖമായിട്ടിരിക്കുകയായിരുന്നു, അത് മരിച്ചുപോയി. ആ ഒരു കാര്യത്തിലൊക്കെ പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയി, മൈക്കൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് ടോയ്ലറ്റിൻ്റെ ഉള്ളിൽ പോകുന്നുണ്ട്, കരയുന്നുണ്ട്. ഇവിടെ നിന്ന് കരയില്ല എന്ന് പറഞ്ഞ് പോയിട്ടുള്ള ആളാണ്. പക്ഷെ ഈ ഒരു സിറ്റുവേഷൻ വന്ന ആരായാലും കരഞ്ഞു പോകും. നമ്മൾ ചിലവർക്കൊക്കെ അല്ലേ ഇപ്പോൾ മനുഷ്യനോട് ആദ്യം സ്നേഹം കാണിക്കണം എന്ന് പറയും. അത് ശരിയാണ്. കൂടെയുള്ളവരെ നമ്മളെപ്പോഴും സ്നേഹിക്കാൻ തന്നെ വേണം, അവർക്ക് പ്രയോറിറ്റി ഒക്കെ വേണം. പക്ഷേ അതിപ്പോൾ മനുഷ്യനാണോ അനിമലാണോ എന്നുള്ളതൊന്നുമില്ല, എല്ലാവരും ഈക്വലായിട്ട് കൺസിഡർ ചെയ്യണമെന്ന് ഞാൻ പറയുള്ളൂ. ഈക്വലായിട്ട് ഇൻ the sense ഉള്ള കാലം അതിനെ നോക്കുന്ന കാലം നല്ല രീതിക്ക് നോക്കണം എന്നേ ഞാൻ പറയാവുള്ളൂ. അല്ലാതെ പട്ടിക്ക് എന്തിനെത്രക്കൊക്കെ ഇമോഷൻ എന്നുള്ള രീതിയിലൊന്നും ഞാൻ സംസാരിക്കില്ല. അങ്ങനെ പറയുന്ന കുറേ പേരുണ്ട്. ഞാൻ കമൻ്റൊന്നും കാണിക്കുന്നില്ല, പക്ഷെ അങ്ങനെയൊക്കെ പറയുന്ന കുറേ പേരുണ്ട്. ഓരോ ആളുകളും ഡിഫറെൻ്റ് ആണ്. പുള്ളിക്കാരൻ്റെ കുറേ കാര്യങ്ങൾ നേരത്തെ പറഞ്ഞു, പുള്ളിക്കാരൻ്റെ തന്നെ നെഗറ്റീവ് സൈഡുള്ള എല്ലാം പറഞ്ഞു. ഒരു തുറന്നു പറച്ചിലായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് പോകുമ്പോൾ ഇതൊന്നും പ്രിപ്പയർഡ് ആയിരിക്കില്ലായിരിക്കും, പോയി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ആയതായിരിക്കും, ഒരു ഡിഫറെൻറ്റ് വേൾഡ് ആയിട്ടായിരിക്കും അവർക്ക് തോന്നി. ഞാനൊരു കാര്യം ഇവിടെ പറയാം, പുള്ളിയും ഞാനും ഇപ്പോൾ പേഴ്സണലി കോണ്ടാക്ട് ഒന്നും ഇല്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ പുള്ളിയുടെ ഈ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ചാനലിൽ ഈ ഒരു സീസൺ ഫോറിലെ റോബിനെ പറ്റിയൊക്കെ ഒരു ഡിസ്കഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ റോബിനെ സപ്പോർട്ട് ചെയ്ത് അത്യാവശ്യം വീഡിയോ ഒക്കെ ചെയ്യുന്നൊരു സമയമായിരുന്നു. പുള്ളിയും റിവ്യൂ, ബിഗ് ബോസ് റിവ്യൂ ആ സീസൺ തൊട്ടാണ് ചെയ്തു തുടങ്ങിയത്. അപ്പോൾ ആ ചെയ്യുന്ന സമയത്ത് ഉണ്ടായിട്ടുള്ളൊരു സംഭവം, ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്, 100 ദിവസം അഭിനയിച്ചിട്ട് നിൽക്കാൻ പറ്റുന്ന പറഞ്ഞു. ഓക്കെ, 100 ദിവസം പുള്ളിയാണെങ്കിൽ അഭിനയിച്ച് നിൽക്കും, ഡെഫിനറ്റ്ലി ഓപ്പർച്യൂണിറ്റി കിട്ടുവാണെങ്കിൽ ഞാൻ അത് ചെയ്യും ബ്രോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ആ കമന്റ് അതിലുണ്ടാവും, ആ വീഡിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കമന്റ് അതിലുണ്ടാവും.
ഞാനതിൽ ഒരു റിപ്ലൈ ഇട്ട് കമൻ്റായിട്ട് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പുറത്തെ പഞ്ചായത്തിൽ നടക്കുന്ന എന്തെങ്കിലും ഇഷ്യൂ ആണെങ്കിൽ വരെ റിയാക്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്നു നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ എങ്ങനെ 100 ഡേയ്സ് അഭിനയിച്ച് നിൽക്കും? എനിക്കത് പ്രാക്ടിക്കലി പോസിബിളായിട്ട് തോന്നിയിട്ടില്ല. അതിപ്പോൾ സായി ബ്രോയ്ക്കല്ല, എത്ര വലിയ ആൾക്കായാലും ശരി, അതിപ്പോൾ സായി ബ്രോയ്ക്കല്ല, ബിഗ് ബോസിൻ്റെ റിവ്യൂ കാലാകാലങ്ങളായിട്ട് ചെയ്യുന്ന വേറെ ലാംഗ്വേജിലൊക്കെ അടിപൊളിയായിട്ട് റിവ്യൂ ചെയ്ത് ലക്ഷക്കണക്കിന് വ്യൂ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. ഈ ഒരു എല്ലാ ഭാഷയിലുള്ള ബിഗ് ബോസും കണ്ട് ശരിക്കും ഇംഗ്ലീഷ് വേർഷൻ ബിഗ് ബ്രദർ എന്ന് പറയുന്ന ഷോ ഒക്കെ കണ്ടിട്ട് റിവ്യൂ ചെയ്തിട്ടുള്ള ഇന്ത്യൻ യൂട്യൂബേഴ്സൊക്കെ ഉണ്ട്. അവർ വിചാരിച്ചാലും അത് സാധിക്കണമെന്നില്ല, ഡിപ്പെൻസ് ആണ്. ചിലർക്ക് അതിൻ്റെ കാപ്പബിലിറ്റി അതിൻ്റെ ഉള്ളിൽ പോയിട്ട് തന്നെ വരും. അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ്. നമ്മൾ പ്രിപ്പയർ ആയി പോയിട്ട് നടക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. ആദ്യം പുള്ളി കയറിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, പ്രതീക്ഷയുണ്ട്, നമ്മുടെ ഫ്രണ്ടാണ് കയറിയിട്ടുണ്ട് ബിഗ് ബോസിൽ, എന്താണ് ആവുക എന്നുള്ളതൊന്നും ഉറപ്പില്ല, പുള്ളി തന്നെ പ്രൂവ് ചെയ്യണം അവിടെ പോയിട്ട് എന്നുള്ളത്. ഇപ്പോൾ സ്നേഹ പറഞ്ഞു ഇതിനാണോ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കിപ്പോൾ അതല്ല ഒരു കപ്പായിട്ട് എനിക്ക് തോന്നുന്നത്, എനിക്ക് ഓൾറെഡി അച്ചീവ് ചെയ്യാനുള്ളത് കിട്ടി എന്ന് പറയുന്നുണ്ട്. പുള്ളിയുടെ അച്ഛൻ സംസാരിച്ചു വളരെ സപ്പോർട്ടീവായിട്ട്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എന്താ പറയുക, കുടുംബത്തിൻ്റെ നട്ടെല്ല് എന്നൊക്കെ പറയുന്ന പോലെ എനിക്ക് തോന്നി അങ്കിളിനെ. അതുപോലെ സ്നേഹ പോയി, വളരെ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഒരു ഡോഗിൻ്റെ കാര്യം പറയാൻ വിചാരിച്ച് പറഞ്ഞ പോലെയല്ല എനിക്ക് തോന്നിയത്. പുള്ളി എന്നെ ഇങ്ങനെ എന്തോ ഇങ്ങനെ തോന്നി, മനസ്സിൽ തോന്നി എന്നൊക്കെ പറയുന്നില്ലേ. നമുക്ക് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റുന്ന സമയത്ത് എനിക്ക് പേഴ്സണലി ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളുണ്ട്. അങ്ങനെ ക്ലോസ് ആയിട്ടുള്ള ഇപ്പോൾ പെറ്റ്സ് ആവാം, അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആവാം, അമ്മയാവാം, അച്ഛനാവാം, ഭാര്യയാവാം, സിബ്ലിങ്സ് ആവാം, അവർക്കൊക്കെ എന്തെങ്കിലും ചെറിയൊരു തട്ടുകേട് പറ്റുന്ന സമയത്ത് നമുക്ക് ആ ഒരു മൊമെൻറ്റിൽ നമുക്ക് ചെറുതായി ഫീലാവും. ചിലപ്പോൾ നമ്മൾ പുറത്താണെങ്കിലും നമ്മൾ വേറൊരു സ്ഥലത്താണെങ്കിലും ഫീലാവുന്ന ഒരു അനുഭവം ഉണ്ടാവാറുണ്ട്. അതേപോലെ എന്തോ ആയി മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. സായി ബ്രോയ്ക്ക് അത് തോന്നിയത് പറഞ്ഞ സമയത്ത് സ്നേഹയുടെ എല്ലാം പോയി, കണ്ണിൽ ശരിക്കും സ്പാർക്ക് അടിച്ച് മനസ്സിലാക്കി പുള്ളി എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളത്. ഇമോഷണലായി പുള്ളി. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി. വളരെ ടച്ചിങ് ആയിരുന്നു. അപ്സരയുടെ കാര്യമായാലും അപ്സരയുടെ ആ ഒരു ഫീലിംഗ് ശരിക്കും അപ്സര എക്സ്പ്രസ് ചെയ്തു ഭയങ്കരമായിട്ട്. ഈ കാണാതിരിക്കുന്നതിനേക്കാട്ടിലും കഷ്ടമാണ് കണ്ടു കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് എന്നുള്ള രീതിയിൽ അപ്സര കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ജാസ്മിനായിട്ടൊരു ആർഗ്യുമെന്റ് അപ്സരയുടെ നടക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തിൽ ഞാൻ അപ്സരയുടെ കൂടെയാണ്. എന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ എപ്പോഴും പറയുന്നുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരും വന്നിട്ടില്ല, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരും വന്നിട്ടില്ല. ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാർ കുറവൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഗബ്രി എന്ന് പറയുന്ന ഒരാൾ അവിടെ ഹൈലൈറ്റ് ആയി നിൽക്കുന്നതുകൊണ്ട് വേറെ ആർക്കും സപ്പോർട്ട് ചെയ്യേണ്ടി വന്നിരുന്നില്ല ആ ഒരു സമയത്ത്. ജാസ്മിൻ എന്ത് പ്രശ്നം വരുമ്പോഴും ഗബ്രി സംസാരിച്ചിട്ടുണ്ട്, ഗബ്രിക്ക് എന്ത് പ്രശ്നം വരുമ്പോഴും ജാസ്മിൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്സര എന്ന് പറയുന്ന വ്യക്തിക്ക് as a gamer, as a contestant, as a woman എന്ത് ഇതിൽ നോക്കുകയാണെങ്കിലും അപ്സരയ്ക്ക് അത്രയ്ക്കും സപ്പോർട്ടീവായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. റോക്കിയായിട്ട് ഇഷ്യൂ ആവുന്ന സമയത്തും ഒന്ന് പിടിച്ചു മാറ്റാനോ ഒന്നിനും ആളുണ്ടായിരുന്നില്ല. കുറേ ഇഷ്യൂസ് അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്സരയുടേതല്ലാത്ത തെറ്റിന് ഒരുപാട് ക്രൂശിക്കപ്പെട്ടിട്ടുണ്ട് അപ്സര. ആ ഒരു സമയത്തെല്ലാം പുള്ളിക്കാരി ഒറ്റയ്ക്ക് തന്നെയായിരുന്നു. അത് ഒരു ഡൗട്ടും ഇല്ലാത്ത കാര്യമാണ്. ജാസ്മിൻ എത്ര ആർഗ്യുമെന്റ് ചെയ്താലും അത് മാറില്ല. റസ്മിനായാലും അത് അറിയുന്നതുകൊണ്ടാണ് പതുക്കെ വലിഞ്ഞിട്ട് പോയത്. ജാസ്മിൻ അതിൻ്റെ ആവശ്യമില്ല, ഒരാൾ സപ്പോർട്ട് ചെയ്യാൻ എപ്പോഴും ഉണ്ടായിരുന്നു. ജാസ്മിൻ നല്ലൊരു ഗെയിമറാണ്, അതുകൊണ്ടാണ് ഇപ്പൊ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഒക്കെ ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ അർത്ഥം ഇതല്ല, എന്ത് പറഞ്ഞാലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ടാസ്കിൽ സിജോവിൻ്റെ ആ ഒരു തെറ്റ് കണ്ടുപിടിച്ചു. നല്ല രീതിയിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിയുന്നുണ്ടായിരുന്നു ടാസ്കിൻ്റെ ഇടയ്ക്ക്. അടിപൊളിയായിരുന്നു. സിജോ ശരിക്കും ചൂളിപ്പോയി. എല്ലാവരും തിരിച്ചു പോകുന്ന സമയത്ത് പാട്ടൊക്കെ പാടുന്നു. സിജോ ആകെ പ്ലിങ്ങി നാറിയിട്ടാണ് തിരിച്ചു പോകുന്നുണ്ടായിരുന്നത്. മുട്ട ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്ന ടാസ്ക്. ഓരോ കാര്യം, ഓരോ റിയാക്ഷൻസേ, ഒരു കാര്യം പറയുന്ന സമയത്ത് ജാസ്മിൻ മറുപടി പറയുന്നത് ആ രീതിക്കുള്ള സാധനമാണ്. ശരിക്കും സിജോവിന് തന്നെ ഉള്ളിൽ ചിരി വരുന്നുണ്ടാവും ഒരു പക്ഷെ അങ്ങനെയുള്ളൊരു സംഭവമാണ് ജാസ്മിൻ പറയുക. ഇതൊക്കെയാണ് മെയിനായിട്ടും ഉണ്ടായിരുന്നത്. പിന്നെ അപ്സരയെ പറ്റി ഹസ്ബൻഡും അമ്മയും സംസാരിക്കുന്നുണ്ട്. സായി ബ്രോവിനാണ് ശരിക്കും ഒരു ഗ്രേറ്റ് ഡേ, എല്ലാം കൊണ്ടൊരു വലിയൊരു ദിവസമായിരുന്നു ഇന്ന്. എന്തൊക്കെ പറഞ്ഞാലും പുള്ളി ഈ ഒരു ദിവസം മറക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളി തിരിച്ചു വന്നിട്ട് വേണം ഈ ഒരു ട്രിപ്പൊക്കെ പോകുമെന്നുള്ളത്, ഈ ഒരു ആ ഒരു മൈൻഡിലേക്ക് ശരിക്കും എത്തിയോ എന്നുള്ളതൊക്കെ അറിയാൻ. അറിയില്ല, എപ്പോഴും ബിഗ് ബോസിൻ്റെ ഉള്ളിലാണല്ലോ. പുറത്ത് വന്നാൽ ഇനിയിപ്പോൾ പഴയമാതിരി ആയാലോ ഒന്നും പറയാൻ പറ്റില്ല. കുറേ ചേഞ്ചസ് ഒക്കെ ഉണ്ടാവുന്നാലും ഇപ്പം ചേഞ്ച് ആയിട്ടുള്ള അത്രയും ഇപ്പം ആ ഒരു ലിമിറ്റഡ് ഓറയ്ക്കുള്ളിലിരുന്നിട്ടാണ് അങ്ങനെ തോന്നുന്നതെന്ന് വെച്ചാലോ എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ട്. പക്ഷേ സ്നേഹയുടെ അടുത്തുള്ള സംസാരമൊക്കെ കേൾക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് വളരെ ജെന്യുവിനായിട്ട് തന്നെയാണ്. പുള്ളിക്ക് എന്ത് ചേഞ്ച് വന്നിട്ടുണ്ടെങ്കിലും അത് വളരെ ജെന്യുവിനായിട്ടുള്ളതാണ്, ഒരു റിയലൈസേഷനാണ് എന്നെനിക്ക് തോന്നുന്നു. ആ ഒരു പഴയ കണ്ണൻ അല്ലെങ്കിൽ സായികൃഷ്ണനാവാനുള്ള ഒരു ഹോപ്പ് അതിലുണ്ട് നല്ല പോലെ. അത് സ്നേഹയ്ക്കായാലും ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ട് ഇമോഷനൊക്കെ ആയിട്ട് തന്നെയാണ് സ്നേഹം തിരിച്ചു പോകുന്നത്. എന്തായാലും വളരെ നല്ലൊരു എപ്പിസോഡായിരുന്നു. ഈ ഒരു സീസണിൽ പറയാൻ തക്കവണ്ണമായിട്ടുള്ള ഒരു നല്ല എപ്പിസോഡായിട്ട് എനിക്ക് ഈ ഒരു ദിവസത്തെ തോന്നി. പിന്നെ വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നതിൽ വിഷമമുണ്ട്. ജാസ്മിൻ നല്ലൊരു ഫാന്റാസ്റ്റിക് ഗെയിമറൊക്കെ തന്നെയാണ്. ഇപ്പം അവിടെ ഉള്ളവരിൽ വെച്ചിട്ട് നല്ല വായത്താളവും അതുപോലെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഗെയിമറൊക്കെ തന്നെയാണ്. പക്ഷേ എങ്ങനെയെങ്കിലും ആ ഒരു ഫോട്ടോ, ഗബ്രിയുടെ ആ ഒരു ഫോട്ടോ എങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ട് ഒളിപ്പിച്ച് വെക്കണം ബിഗ് ബോസ്. ഇല്ലെങ്കിൽ വീണ്ടും പഴയ പോലെ ആവാനോ അല്ലെങ്കിൽ ഉള്ള സപ്പോർട്ട് കുറയാനൊക്കെ ചാൻസ് ഉണ്ട് വളരെ നന്നായിട്ട്. നിനക്ക് എന്നാടാ, നിനക്ക് എന്നത്തിൻ്റെ കേടാന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ സംഭവമൊക്കെ ഇങ്ങനെ ഈ ഫോട്ടോ നോക്കിയിട്ട് പറയുന്നുണ്ടായിരുന്നു.
ബോറ് പരിപാടിയാണ്. അതും കൂടി ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ നന്നായി കളിക്കുമെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഏത് രീതിയിലാണ് അവൾ റിയാക്ട് ചെയ്യാന്ന് തോന്നിയിട്ടായിരിക്കും ചിലപ്പോൾ അത് ഒഴിവാക്കാത്തത്. നല്ല പരിപാടിയല്ല. നല്ലൊരു രീതിക്ക് ഗെയിം മുന്നോട്ട് പോട്ടെ, എല്ലാവരും നന്നായി കളിക്കട്ടെ. അപ്സര പഴയൊരു ഫോമിലേക്ക് തിരിച്ചു വരട്ടെ. ഇന്നത്തെ ആർഗ്യുമെന്റ് കലക്കനായിരുന്നു. അതുപോലെ അനാവശ്യമായിട്ട് ആർഗ്യുമെന്റ് ഒന്നും വേണ്ട. ഇതുപോലെ വേണ്ട കാര്യങ്ങൾക്കെല്ലാം ആർഗ്യുമെന്റ് ഉള്ളത് നല്ലതാണ്, അതാണ് പറയുന്നത്. എല്ലാവരും നല്ല സ്ട്രോങ് ആയിട്ട് കളിക്കട്ടെ. ജിന്റോവിനെ ഒരുപാട് പൊക്കിയടിച്ചിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. ഇടയിലൊക്കെ നല്ല രീതിക്ക് ഉണ്ടായിരുന്നു ജിന്റോവിൻ്റെ ഒരു കണ്ടന്റും കാര്യങ്ങളും. ഇപ്പൊ ജിന്റോവിന് കണ്ടന്റൊന്നും ഇല്ല, ജിന്റോവിന് ഒരു കണ്ടന്റും ഇല്ല. ജിൻഡോ ഇപ്പൊ സീറോ ആയിട്ടിരിക്കുകയാണ്. സ്നേഹസിസ് വന്നിട്ട് ജിന്റോവിനെ പറ്റി ജിൻഡോ ചേട്ടൻ പുലിയല്ലേ എന്ന് പറയുന്ന സമയത്തെ ജിൻഡോ ഇടയിൽ സ്നേഹ ചേച്ചി എന്നൊക്കെ എനിക്ക് വയ്യ, മുതുക്കനെ കൊണ്ടുള്ള ശല്യം. സ്നേഹ ചേച്ചിന്ന് നന്നായില്ലേ കാര്യം, അടിപൊളിയാണ് എന്തായാലും. സ്നേഹ വന്നിട്ട് ഇങ്ങനെ ജിൻഡോ പുലിയല്ലേ എന്ന് പറഞ്ഞിട്ട് ജിൻഡോ ചേട്ടൻ പുലിയല്ലേ എന്ന് പറയുന്ന സമയത്ത് ജാസ്മിൻ ആ അതെ അതെ വേറെ ആരും ഇല്ലെങ്കിൽ നൈസാണ് എന്തായാലും. നല്ല രീതിക്ക് ഓരോ ആൾക്കാരെയും ചൊറിയാൻ നന്നായിട്ട് അറിയാം. അതുപോലെ തന്നെ ഓരോ കോൺവെർസേഷൻ ആയാലും വളവളാന്ന് സംസാരിക്കുന്ന ഒരു ടൈപ്പ് അത്രേനേ ഉള്ളൂ. വലിയൊരു നെഗ് ഇപ്പം അടിക്കുന്നില്ല. രണ്ടുപേരും ഇരുന്നപ്പോൾ ഒരുമാതിരി ഇതായിരുന്നു. അനാവശ്യമായിട്ടുള്ള കുറേ സാധനങ്ങൾ, ഇവരുടേതായിട്ടുള്ള കുറേ ടെൻഷൻസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊഴിവായപ്പോൾ ഏകദേശം ക്ലിയറായി. അത്യാവശ്യം കൊള്ളാവുന്ന രീതിയിലാണ് പോകുന്നത്. കണ്ടന്റ് ആയാലും ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ കണ്ടന്റായിട്ട് പോകുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ അഭിപ്രായം എന്താ ഇന്നത്തെ എപ്പിസോഡിനെ പറ്റി എന്നുള്ളത് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.